മനുഷ്യനേക്കാൾ നന്ദിയും കൂറും സ്നേഹവും ഉള്ളത് മൃഗങ്ങൾക്കാണ് എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഈ പട്ടികളെയും നായ്കളെയും ഒക്കെ നമ്മൾ പറയാറുണ്ട്, അവർക്കാണ് സ്നേഹം കൂടുതൽ എന്നുള്ളത്. ഈ ഒരു വീഡിയോ അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിലൊക്കെ നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അതായത് ഇന്നത്തെ വർത്തമാന കാലത്തെ സ്നേഹത്തിനും ബന്ധത്തിനും വില കൊടുക്കാത്ത മനുഷ്യർക്ക്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നായ്ക്കുട്ടി അവർ വീട്ടിലെ ആളുകളെ കാത്തുകിടക്കും കണ്ടോ. ഓരോ ലൈറ്റ് കാണുമ്പോഴും തന്റെ യജമാനനാണ് അല്ലെങ്കിൽ വീട്ടിലുള്ളവരാണ് എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ, ആ ഒരു പ്രതീക്ഷയോടെ കഴിയുന്ന ഒരു നായ്ക്കുട്ടിയാണ് കേട്ടോ. കണ്ടോ, പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കണ്, എപ്പോഴാണ് തന്റെ യജമാനൻ വരുന്നത് അല്ലെങ്കിൽ ആ ഒരു വീട്ടുകാർ വരുന്നത് എന്നുള്ളത്. ഇനി പെട്ടെന്ന് ആ ഒരു വീട്ടുകാർ വരുമ്പോൾ ആ ഒരു നായ്ക്കുട്ടിയുടെ സ്നേഹ പ്രകടനമാണ് കേട്ടോ ഈ ഒരു വീഡിയോ. എന്തായാലും ഇതൊക്കെ ചില മനുഷ്യർ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യും.